D C B മീഡിയയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക്, നീല, വെള്ള വിഭാഗത്തിൽപ്പെടുന്ന റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, ഈ മാസം നാലാം തീയതിയാണ് മാർച്ച് മാസ റേഷൻ വിതരണം തുടങ്ങിയതെങ്കിലും റേഷൻ വ്യാപാരി സമരവും ദിവസങ്ങൾ നീണ്ട മസ്റ്ററിംഗ് മൂലമുള്ള സെർവർ തകരാറുകൾ മൂലവും അനവധി ആളുകൾ ഈ മാസത്തെ റേഷൻ ഇതുവരെ വാങ്ങിയിട്ടില്ല. പെസഹ വ്യാഴവും ദുഃഖവെള്ളിയും റേഷൻ കടകൾക്ക് അവധിയും കൂടിയായതിനാൽ ഇനി നാല് ദിവസം മാത്രമാണ് മാർച്ച് മാസത്തിൽ റേഷൻ വാങ്ങുവാൻ സാധിക്കുന്നത്. തിരക്ക് കാരണം സെർവർ തകരാറുണ്ടാകുവാൻ സാധ്യത കൂടുതലുള്ളതിനാൽ റേഷൻ കാർഡുമായി ബന്ധിപ്പിച്ച മൊബൈൽ കൂടി കൊണ്ടുപോവുകയാണെങ്കിൽ സെർവർ തകരാറിലായാലും ഫോണിൽ വരുന്ന ഒ ടി പി നൽകി റേഷൻ വാങ്ങി പോരുവാൻ സാധിക്കും. ഇതുവരെ ലക്ഷക്കണക്കിന് പേരാണ് ഫോണിൽ വരുന്ന ഒ ടി പി നൽകി ഈ മാസത്തെ റേഷൻ വിഹിതങ്ങൾ സെർവർ തകരാറുകൾക്കിടയിലും വാങ്ങിയെടുത്തത്. കഴിഞ്ഞ രണ്ടു മാസങ്ങളിലും ഒരു റേഷൻ വിഹിതവും വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല കാർഡുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. തുടർച്ചയായി മൂന്ന് മാസത്തെ റേഷൻ വിഹിതങ്ങൾ വാങ്ങാതിരുന്ന അറുപതിനായിരം റേഷൻ കാർഡുകൾ വെള്ളക്കാർഡിലേക്ക് തരം മാറ്റുകയാണ് ഉണ്ടായിട്ടുള്ളത്. മുൻഗണനാ കാർഡുകളിൽ ഇങ്ങനെയും മസ്റ്ററിംഗ് വഴി അനർഹരെന്ന് കണ്ടെത്തുന്നവരെ ഒഴിവാക്കി വരുന്ന ഒഴിവുകളിലേക്കും പിന്നീട് നീല, വെള്ള കാർഡുകാരുടെ അപേക്ഷ ക്ഷണിക്കുന്നതും അതിൽ അർഹരാണെന്ന് കണ്ടെത്തുന്നവർക്ക് മുൻഗണനാ കാർഡുകളിലേക്ക് മാറ്റം നൽകുന്നതുമാണ്. അതിനാൽ തുടർച്ചയായി റേഷൻ വാങ്ങാതിരുന്നാൽ മഞ്ഞ, പിങ്ക്, നീല കാർഡുകൾ വെള്ള റേഷൻ കാർഡായി മാറ്റപ്പെടുമെന്ന് അറിഞ്ഞിരിക്കുക. ക്യാൻസർ, കിഡ്നി, ഹൃദ്രോഗം പോലുള്ള ഗുരുതര രോഗം ബാധിക്കുന്ന അംഗങ്ങളുള്ള വീട്ടുകാർക്ക് ചികിത്സാ സഹായങ്ങൾക്കായി മുൻഗണനാ റേഷൻ കാർഡുകൾ ആവശ്യമായി വരാറുണ്ട്. സാമ്പത്തിക ശേഷി കുറഞ്ഞ ഇത്തരക്കാർക്ക് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെ താലൂക്ക് സിവിൽ സപ്ലൈസ് ഓഫീസിൽ നേരിട്ട് മുൻഗണനാ കാർഡിനായി അപേക്ഷ സമർപ്പിക്കാം. ചികിത്സാ രേഖകളും അർഹതാ മാനദണ്ഡങ്ങളും പരിശോധിച്ചവർക്ക് ഉടനെ തന്നെ മുൻഗണനാ കാർഡുകൾ നൽകുന്നതാണ്. മറ്റൊരറിയിപ്പ് മുൻഗണനാ കാർഡുകാർക്കുള്ള മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടതാണ്. സെർവർ തുടർച്ചയായി തകരാറിലായത് കാരണം മസ്റ്ററിംഗ് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു എന്നേയുള്ളൂ. മസ്റ്ററിംഗ് ഉപേക്ഷിച്ചിട്ടില്ല. മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ മിക്കതിലും പൂർത്തിയാവുകയും ചെയ്തിരിക്കുകയാണ്. നിലവിൽ റേഷൻ സെർവറിന്റെ ശേഷി ഉയർത്തുന്നതിന് ഫണ്ട് അനുവദിച്ചു കഴിഞ്ഞു. എന്നാൽ സെർവർ അപ്ഗ്രേഡ് ചെയ്ത് ശേഷി വർദ്ധിപ്പിച്ച് മസ്റ്ററിംഗ് സുഗമമായി നടത്തുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കുവാൻ കുറച്ചുകൂടി സമയം വേണം. ആ നടപടികൾ പൂർത്തിയായ ശേഷം സംസ്ഥാനത്ത് മസ്റ്ററിംഗിന്റെ ഒരു ടെസ്റ്റ് റൺ നടത്തും. അത് വിജയകരമായാൽ റേഷൻ വിതരണത്തിനൊപ്പം മസ്റ്ററിംഗും സംസ്ഥാനത്ത് പുനരാരംഭിക്കും. ഇനി മസ്റ്ററിംഗ് പുനരാരംഭിക്കുമ്പോൾ സെർവർ തകരാറിലായി ജനങ്ങൾ വീണ്ടും തിരികെ പോകേണ്ട അവസ്ഥ ഉണ്ടാകാതെ നോക്കുവാനാണ് ഭക്ഷ്യപൊതുവിതരണ വകുപ്പ് ഇത്തരത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. മസ്റ്ററിംഗ് പുനരാരംഭിക്കുന്ന തീയതി വന്നാലുടൻ നിങ്ങളെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. മാർച്ച് മുപ്പത്തിയൊന്ന് കഴിഞ്ഞാലും ആരുടെയും റേഷൻ വിഹിതങ്ങൾ നഷ്ടപ്പെടാതിരിക്കുവാൻ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുന്നത്.
മറ്റൊരു അറിയിപ്പ്, എ പി എൽ കാർഡുകളായ നീല വെള്ള കാർഡുകാർക്ക് ലഭിക്കുന്ന സ്പെഷ്യൽ അരി വിഹിതം അടുത്ത മെയ് മാസം മുതൽ ലഭിക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം കേന്ദ്ര സർക്കാർ ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ എഫ് സി ഐയിൽ നിന്നും നൽകി വന്നിരുന്ന അധിക അരി ഇനി സംസ്ഥാന സർക്കാരുകൾക്ക് നൽകില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അരികൾ എഫ് സി ഐയിൽ നിന്നും സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് വാങ്ങിയിട്ടായിരുന്നു പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും പതിനഞ്ച് രൂപ നിരക്കിലും സ്പെഷ്യൽ അരിയായി റേഷൻ കടകളിലൂടെയും ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ സപ്ലൈകോയിലൂടെയും നേരത്തെ വിതരണം ചെയ്തിരുന്നത്. ആ അരിയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നൽകുന്നത് നിർത്തിവെച്ചിരിക്കുന്നത്. മറ്റൊരറിയിപ്പ്, നാളുകൾക്ക് ശേഷം കേരളത്തിലെ സപ്ലൈകോ സ്റ്റോറുകളിൽ സബ്സിഡി സാധനങ്ങളുടെ സ്റ്റോക്കുകൾ എത്തുകയും റംസാൻ, ഈസ്റ്റർ, വിഷു പ്രമാണിച്ച് സബ്സിഡി ഇല്ലാത്ത സാധനങ്ങളുടെയും വില കുറച്ചതിനെ തുടർന്ന് തിരക്കേറിയിരിക്കുകയാണ്. വിഷുവിന്റെ തലേദിവസമായ ഏപ്രിൽ പതിമൂന്ന് വരെ ആനുകൂല്യം ലഭിക്കും. വില കുറച്ച ശേഷമുള്ള പുതുക്കിയ വില കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ സപ്ലൈകോയിൽ നിന്നുള്ള നാൽപ്പത്തിയഞ്ച് സാധനങ്ങളുടെയും വില കുറച്ചിട്ടുണ്ട്. സബ്സിഡി ഇല്ലാത്ത പതിനഞ്ച് അവശ്യ സാധനങ്ങൾക്കും പത്ത് ശബരി ഉൽപ്പന്നങ്ങൾക്കും മറ്റ് കമ്പനികളുടെ ഇരുപത് ഉൽപ്പന്നങ്ങൾക്കും കിലോയ്ക്ക് രണ്ട് രൂപ മുതൽ നാൽപ്പത് രൂപ വരെ കുറച്ചിട്ടുണ്ട്. പൊതുവിപണിയുമായി താരതമ്യം ചെയ്യുമ്പോൾ സാധനങ്ങളുടെ വിലയിൽ ഇരുപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ വിലക്കുറവുമുണ്ട്. ഏഴ് വർഷത്തിനു ശേഷം കഴിഞ്ഞ മാസമാണ് പതിമൂന്ന് സബ്സിഡി സാധനങ്ങളുടെ വിലയിൽ വർധന വരുത്തിയത്. എങ്കിലും ഇപ്പോഴും പൊതുവിപണിയുടെ വിലയുടെ മുപ്പത്തിയഞ്ച് ശതമാനം വരെ സബ്സിഡി നൽകുന്ന തരത്തിലാണ് വില പുതുക്കി നിശ്ചയിച്ചത്. ഇതുകൂടാതെ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാർക്കെല്ലാം മാസം അഞ്ച് കിലോയുടെ കെ റൈസ് വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. കെ റൈസായി ജയ അരി ഇരുപത്തിയൊൻപത് രൂപയ്ക്കും കുറുവ, മട്ട അരികൾ മുപ്പത് രൂപയ്ക്കുമാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ, മാവേലി സ്റ്റോറുകൾ വഴി വിൽപ്പന നടത്തുന്നത്. സപ്ലൈകോ വഴി മുൻപ് റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭ്യമായിരുന്ന പത്ത് കിലോ അരിയിൽ നിന്ന് അഞ്ച് കിലോ കുറച്ച് ആ അഞ്ച് കിലോയാണ് കെ റൈസ് എന്ന ബ്രാൻഡിൽ പ്രത്യേകമായി വിതരണം ചെയ്യുന്നത്. അതിനാൽ കെ റൈസ് അഞ്ച് കിലോ കൂടാതെ മറ്റൊരു അഞ്ച് കിലോ സബ്സിഡി അരി കൂടി സപ്ലൈകോയിൽ നിന്നും ലഭിക്കും. മൊത്തം പത്ത് കിലോ തന്നെ ഈ മാസവും ലഭിക്കും. ഇതോടൊപ്പം റേഷൻ കാർഡ് ആവശ്യമില്ലാത്ത കേന്ദ്ര സർക്കാരിന്റെ ഭാരതരിയുടെ വിതരണവും സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ പത്ത് കിലോ വരെയാണ് ഒരാൾക്ക് വിതരണം ചെയ്യുന്നത്. പ്രധാനമായും വാഹനങ്ങളിൽ ടൗണുകളിൽ എത്തിച്ചാണ് വിതരണം ചെയ്യുന്നത്. അരി വിതരണം കുറവുള്ള നീലവെള്ള കാർഡുകാർക്ക് പത്ത് കിലോ ഭാരത് റൈസും കെ റൈസും ഉൾപ്പെടെയുള്ള പത്ത് കിലോ സബ്സിഡി സപ്ലൈകോ റൈസും കിട്ടുകയാണെങ്കിൽ ഇരുപത് കിലോ അരി മാസം മുപ്പത് രൂപ നിരക്കിൽ ലഭിക്കുന്നത് ആശ്വാസമാവും. പൊതുവിപണിയിൽ നാൽപ്പത് മുതൽ അറുപത് രൂപ വരെയാണ് ബ്രാൻഡഡ് അരികളുടെ വില.